അപ്പം മിക്കപ്പോഴും സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രസവിച്ചു എന്ന് കഴിയുമ്പോഴേക്കും അവർക്ക് കുട്ടിയെ അങ്ങ് കിട്ടി, അത് മുഴുവൻ എൻ്റേതാണ്, എൻ്റെ മാത്രം സ്വന്തമാണ് എന്ന് കരുതി സ്ത്രീകൾ മുഴുവൻ കുഞ്ഞുങ്ങളിങ്ങനെ അടക്കി പിടിച്ചു വെച്ചിരിക്കും. കാരണം സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ കോടതി കേസുകളിലെ സമൂഹത്തിന് കുറേ തെറ്റിദ്ധാരണയുണ്ട്. എൻ്റെ കൊച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അച്ഛനോട് പോണ്ടാന്ന് തന്നെ പറയും. ഒരു സ്പേം ഡോണർ അല്ലല്ലോ, നമ്മളൊരു ഫാദർ ഉണ്ട് ആ കുട്ടിക്ക്.
Hi ma'am, നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, അതായത് ഒരു ഫാമിലി ലൈഫിൽ ഒരു മോശം ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ഒരു മോശം അച്ഛനാവുമോ?
hi. ഇപ്പൊ സ്വാതി ചോദിച്ചതുപോലെയാണെങ്കിൽ ഒരു മോശമായിട്ടുള്ളൊരു ഭർത്താവ് ഒരിക്കലും നമുക്ക് മോശം അച്ഛനാണെന്ന് പറയാൻ പറ്റില്ല. അവരുടെ റിലേഷൻഷിപ്പ് ബാഡ് ആയിരിക്കാം. ചിലപ്പോൾ അദ്ദേഹം ഒരു നല്ലൊരു ഭർത്താവെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ സ്പൗസിനോട് കാണിച്ച ക്രൂരതയായിരിക്കും. പക്ഷേ അയാളൊരു ഫാദർ എന്ന് പറയുന്ന സമയത്ത് ഒരു ഡ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫാദർ ആവാം, റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ഫാദർ ആയിരിക്കാം. ഭയങ്കര അഫക്ഷനും ലവും ആ കുട്ടിയുടെ അടുത്തും ഉണ്ടായിരിക്കും, കുട്ടിക്ക് തിരിച്ചും ഉണ്ടായിരിക്കും. അവർ തമ്മിലുള്ള ബോണ്ടെന്ന് പറയുന്നത് ഭയങ്കര അതിഭീകരമായിട്ടുള്ള അച്ഛൻ മകൻ അല്ലെങ്കിൽ മകളുമായിട്ടുള്ളൊരു ബോണ്ടാവും. അപ്പോൾ ഒരിക്കലും ഒരു മാരേജിൽ വന്നു അയാൾ മോശമായിരുന്നു അല്ലെങ്കിൽ രണ്ടിനും രണ്ട് നിയമമാണ് കേട്ടോ. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വരുന്നതെല്ലാം വന്നിട്ട് ഫാമിലി ലോസ് എക്സ് എന്റയർലി ഡിഫറെൻ്റ് ആണ്. അതേസമയം കുട്ടികളെ സംബന്ധിക്കുന്ന ഗാർഡിയൻ വാർഡ് ആക്ട് പ്രകാരമാണ് വരുന്നത്. അതിനകത്ത് നോക്കുമ്പോഴേക്കും കോടതി അച്ഛനാണോ എന്ന് നോക്കും. അപ്പം മിക്കപ്പോഴും സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രസവിച്ചു എന്ന് കഴിയുമ്പോഴേക്കും അവർക്ക് കുട്ടിയെ അങ്ങ് കിട്ടി, അത് മുഴുവൻ എൻ്റേതാണ്, എൻ്റെ മാത്രം സ്വന്തമാണ് എന്ന് കരുതി സ്ത്രീകൾ മുഴുവൻ കുഞ്ഞുങ്ങളിങ്ങനെ അടക്കി പിടിച്ചു വെച്ചിരിക്കും. കാരണം സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. പക്ഷെ ഒരിക്കലും അതൊരിക്കലും ഭർത്താവിൽ നിന്ന് അക- അല്ല അവരെ മക്കളിൽ അച്ഛനിൽ നിന്ന് അകറ്റുന്നത് കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന അതിഭീകരമായ ക്രൂരതയാണ്. കുട്ടികൾക്കൊരു അവകാശമുണ്ട്. കുട്ടികളുടെ അവകാശം എന്ന് പറയുന്നത് അച്ഛൻ്റെ സ്നേഹം ലഭിക്കാനും അച്ഛനുമായിട്ട് സ്പെൻഡ് ചെയ്യാനും അച്ഛൻ അച്ഛൻ്റെ ആ പരി പരിലാളന കെയറിങ് അതൊക്കെ കിട്ടാനുള്ള അവകാശം കുഞ്ഞുങ്ങൾക്കുണ്ട്. ആ അവകാശം കോടതികളോ നിയമമോ ഒരിക്കലും മാറ്റില്ല. ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൗസുകൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ലീഗൽ ടൈ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയുടെ മുമ്പേ വരുമ്പോഴാണ്, നിയമത്തിൻ്റെ മുമ്പേ വരുന്നത്. ഒരു മാരേജ് ലോസ് വഴി ഉണ്ടാവുന്ന ഒരു ഒരു ബന്ധമാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. പക്ഷേ കുട്ടികളും അച്ഛനും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ കുട്ടികളും അമ്മയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നാച്ചുറൽ റൈറ്റ് ആണ്. ബയോളജിക്കലി ഒരു ഫാദറും മദറും ആകുമ്പോൾ കിട്ടുമ്പോൾ ഒരു നാച്ചുറൽ ബോണ്ടിങ്ങിൽ നാച്ചുറൽ റൈറ്റ് വരുന്നുണ്ട്. അതിന് ഒരു കോടതി അതിനെതിരെ നിൽക്കുകയില്ല.
മാമിന് കൂടുതലും സ്ത്രീകളാണല്ലോ ക്ലയൻസ്. അപ്പം മാമിന് ഇതിനെക്കുറിച്ച് എന്താണ് ഒരു കാഴ്ചപ്പാട്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എൻ്റെ കക്ഷികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. എന്ന് വെച്ചാൽ ആദ്യം അവർക്ക് കൺവിൻസ്ഡ് ആവില്ല ഇത് ഞാൻ പറയുന്നത്. കാരണം വൈകാരികമായിട്ട് അവരെടുക്കും. എന്നെ വേണ്ടാത്ത ആൾക്ക് എൻ്റെ കൊച്ചിനെ വേണോ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് അയാൾ മോശമല്ലേ പറഞ്ഞുകൊണ്ട് നടക്കണത്, അപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എന്നെക്കുറിച്ച് മോശം പറയില്ലേ, അങ്ങനത്തെ കുറച്ചും സാധാരണക്കാർ ചിന്തിക്കുന്ന ആ രീതിയിൽ ചിന്തിക്കും. പക്ഷെ കോടതിയിൽ വരുന്ന സമയത്ത് അങ്ങനെയല്ല നോക്കുന്നത്. ഒരു സ്പേം ഡോണർ അല്ലല്ലോ, നമ്മളൊരു ഫാദർ ഉണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ ഫാദർ ആകുമ്പോഴേക്കും ശരിക്കും കുഞ്ഞുങ്ങളുടെ വെൽവിഷാണ് കോടതി നോക്കുന്നത്. കോടതിക്ക് കുഞ്ഞുങ്ങൾ അച്ഛനുമായിട്ടുള്ള ബന്ധം എന്താണ്, അച്ഛൻ്റെ അടുത്ത് കുഞ്ഞ് സേഫാണോ എന്നും പറഞ്ഞിട്ട് അച്ഛനാണെന്ന് പറഞ്ഞ് വല്ല കഞ്ചാവ് അടിക്കുന്ന ആളോ അല്ലെങ്കിൽ വലിയ പോക്സോ കേസിലെ പ്രതിയോ അത്രയും ക്രിമിനൽ ആയിട്ടുള്ളൊരു ഇതാണ്, അല്ലെങ്കിൽ ആ എൻവയോൺമെൻറ്റിൽ കുഞ്ഞിന് ജീവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് അയാൾ ഇരുപത്തിനാല് വെള്ളം അടിച്ച് അങ്ങ് അറ്റമാണ് കൊച്ചിൻ്റെ അടുത്ത് വരുന്നത്, അല്ലെങ്കിൽ കൊച്ചിൻ്റെ അടുത്ത് മോശമായിട്ട് വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കണം, ഇതൊക്കെ കോടതി നല്ല രീതിയിൽ ഒന്നും ഫാദർ ആയി എന്ന് മാത്രം അല്ല, പക്ഷേ നമ്മളെ ഈ ടോപ്പിക് പറയണ പോലെ ഭാര്യയുടെ അടുത്ത് അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും ഒരു മോശമായിരുന്നു, അവരുടെ റിലേഷൻഷിപ്പ് വളരെ ബാഡ് ആയിരുന്നെങ്കിൽ അത് ഒറ്റ കാരണം കൊണ്ട് ഒരിക്കലും അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിൽ ഒരിക്കലും കോടതി തന്നെ എതിര് നിൽക്കത്തില്ല. അത് നമ്മൾ ശരിക്കും കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഇതെനിക്ക് എൻ്റെ കക്ഷികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈവൻ ദോ it's fact, ലോയും ഫാക്റ്റും എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോഴാണല്ലോ എനിക്ക് ന്യായമായ ഒരു വിധി വരുന്നത്. എൻ്റെ കുട്ടികളെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് വരെയാണ് കുട്ടികൾ. ഈ കുട്ടികൾക്ക് മേലിൽ രണ്ടുപേർക്കും ഒരേപോലെ അവകാശവും അതുകൊണ്ട് അപ്പോൾ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തമ്മിൽ എന്ത് ഫൈറ്റും ആയിക്കോട്ടെ, അച്ഛനും അമ്മയും തമ്മിൽ എന്ത് വേണോ ഫൈറ്റും ആയിക്കോട്ടെ, കുട്ടിയുടെ അടുത്ത് ഇച്ചിരിയെങ്കിലും സ്നേഹമുണ്ട് എങ്കിൽ അവനെയോ അവളെയോ അത് രണ്ടുപേരുടെ സ്നേഹവും അനുവദി എന്ന് വെച്ചാൽ സ്വീകരിക്കാനും അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനും നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ അനുവദിച്ച് തന്നെ എടുക്കണം. പിന്നെ ഒരിക്കലും കുഞ്ഞിനെ പോയ്സൺ ചെയ്യരുത്. അച്ഛനെതിരെ അമ്മ പറയാൻ നിൽക്കരുത്, അതേപോലെ അമ്മയ്ക്കെതിരെ അച്ഛനും മോശം കിട്ടുന്ന സമയത്ത് നിൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞ് അൺ അൺകംഫർട്ടാകും. കൊച്ചുങ്ങൾ ഒരിക്കലും ആ ഒരു ടോക്സിക് എൻവയോൺമെൻറ്റ് നിൽക്കാൻ ശ്രമിക്കത്തില്ല. അപ്പോൾ അവർക്കത് മാനസിക സമ്മർദ്ദം ഉണ്ടാകും. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് അവരാഗ്രഹിച്ച് ഈ ലോകത്തിലോട്ട് വരുന്നതല്ല, നമ്മൾ കൊണ്ടുവന്നവരാണ്. ആ ഉത്തരവാദിത്വം അഡൾട്ടായിട്ടുള്ള പാരൻസ് അതെടുക്കുക.
ഓക്കെ മാം, മാമിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ചോദ്യമാണ്, അതായത് ഒരു പത്ത് വയസ്സ് താഴെയുള്ള ഒരു പെൺകുട്ടി അച്ഛൻ്റെ കൂടെ പോകാനാണ് താല്പര്യമെങ്കിൽ അത് കോർട്ട് കൺസിഡർ ചെയ്യുമോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ കോടതി കേസുകളിലെ സമൂഹത്തിന് കുറേ തെറ്റിദ്ധാരണയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് ശതമാനവും കേസിന് ആസ്പദമായ സംഭവം, അതായത് ഫാക്ട്സ് ഓഫ് the case, ബാക്കി കുറച്ച് റൂളിങ്സും ലോസും മാത്രമാണ് കോടതികൾ നോക്കുന്നത്. അപ്പോൾ ഓ കുടുംബ കോടതിയിൽ വരുന്ന ഓരോ കേസും കുഞ്ഞുങ്ങളുടെ കേസാണെങ്കിൽ പ്രത്യേകിച്ചും ഓരോ രീതിയിലായിരിക്കും നോക്കുക. ഇപ്പം സ്വാതി ചോദിച്ച പോലെ അങ്ങനെ ഒരു കുട്ടി അച്ഛൻ്റെ കൂടെ പോകണം എന്ന് പറയുവാണെങ്കിൽ ആ പോകാൻ അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താണ്? കുഞ്ഞ് അച്ഛൻ അമ്മയുടെ അടുത്ത് സേഫ് അല്ലേ, അല്ലെ കുഞ്ഞിന് അമ്മ അമ്മയും തമ്മിലുള്ള ബോണ്ടിങ് കറക്റ്റ് അല്ലേ, അങ്ങനത്തെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ട് പോകാനുള്ള ചാൻസ്, അതായത് വിടാനുള്ള ചാൻസ് ഉണ്ട്. കുഞ്ഞ് സേഫ് അല്ല, അല്ലെങ്കിൽ ആ കുഞ്ഞ് കുറച്ചുകൂടെ കംഫർട്ട് ആവണം, അവളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് നല്ലത് അച്ഛൻ്റെ കൂടെയാണെങ്കിൽ ഉറപ്പായിട്ടും കോടതി ആ ഒരു കൊച്ചിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. പിന്നെ അല്ലാതെ എല്ലാവരും ചോദിക്കുന്ന എനിക്ക് പറഞ്ഞ മാം എന്താണെങ്കിലും എൻ്റെ കൊച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അച്ഛനോട് പോണ്ടാന്ന് എന്നെ പറയും. അപ്പോൾ കോടതി അവിടെ ഇരുന്നും കൊണ്ട് എല്ലാവരും വിചാരിക്കണമല്ലോ നിങ്ങൾ അച്ഛൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ പിടിച്ചു നിർത്തി ചോദിക്കത്തേ ഇല്ല. പിള്ളേരുടെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും കോർട്ട് ചേമ്പറിനുള്ളിൽ, ചേമ്പർ എന്ന് വെച്ചാൽ ഓപ്പൺ കോർട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കോടതിയുടെ ചേമ്പറിനുള്ളിൽ വിളിച്ചിട്ട് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സ് ഇരിക്കണ അടുത്ത് സംസാരിച്ചിട്ട് കുഞ്ഞിൻ്റെ ബോഡി ലാംഗ്വേജ് വരെ നോക്കും. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനുമായിട്ട് ഒട്ടും ഇഷ്ടമില്ലാത്ത കുട്ടിയാണെങ്കിൽ ആ വഴിക്കേ നോക്കുപോലുമില്ല, അടുക്കുക പോലും ഇല്ല. അപ്പോൾ ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഇടയ്ക്ക് വന്ന ഒരു സുപ്രീം കോടതിയുടെ ഒരു കേസിൽ കുഞ്ഞുങ്ങളുടെ അവസ്ഥ അല്ലെങ്കിൽ മാനസികാവസ്ഥ മസ്റ്റായിട്ട് കോടതികൾ നോക്കണമെന്ന് പറഞ്ഞു. ആ കേസ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാമിലി കോടതി കേസിലിരുന്ന സമയത്ത് കുഞ്ഞിന് ഒരു തരത്തിലും അച്ഛനോട് പോകാൻ ഇഷ്ടമില്ല. കൊച്ചിന് ഇമോഷണലി അച്ഛനുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ആ കുഞ്ഞിനെ പിടിച്ചു വലിച്ചിട്ട് അച്ഛൻ്റെ കൂടെ വിടാൻ വേണ്ടിയിട്ട് കോടതി ഓർഡറായി. പക്ഷെ കുഞ്ഞിന് കൊടുക്കുന്ന അതിഭീകരമായ ട്രോമയായിരുന്നു അത്. അങ്ങനെ സുപ്രീം കോടതിയിൽ എത്തിയ സമയത്ത് തിരിച്ച് കുട്ടിയെ അമ്മയുടെ അടുത്ത് കൊടുക്കുകയും ചെയ്തു. ഇത്രമാത്രം ഒരു ട്രോമ കോടതികൾ വരുത്തി വെക്കരുത്, അതിനുവേണ്ടി നിൽക്കരുത് എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് കുഞ്ഞ് അവിടെ പോകാൻ ഇഷ്ടപ്പെടാത്തത്? അങ്ങനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് കൊച്ചിനെ നിർബന്ധിച്ച് വിടേണ്ടതുണ്ടോ? അത് കാരണം ഉറപ്പായിട്ട് കുഞ്ഞുങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ചോദിക്കും. ആ അഭിപ്രായത്തിന്റെ പിറകിലുള്ള ഇതും നോക്കും. എന്ന് വെച്ചാൽ ട്യൂട്ട് ചെയ്തിട്ടാണോ? അപ്പൊ അമ്മ പറയണം, കോടതി ചോദിക്കും ഇങ്ങനെ പറയണേ അങ്ങനെ പറയണേ. കുട്ടികൾക്ക് കപടമില്ല, കുട്ടികൾക്ക് സ്നേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കുഞ്ഞുങ്ങൾ എന്താ പറയുക, അവരൊരിക്കലും മെറ്റീരിയൽ തിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറൊന്നുമില്ല, അവർ അവർക്ക് ഹാപ്പിനെസ് അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇതൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങൾ നോക്കുന്നത്. അപ്പൊ അച്ഛൻ്റെ അടുത്താണ് സ്നേഹം ഉണ്ടെങ്കിൽ കോടതിയിൽ നിൽക്കുമ്പം തന്നെ അച്ഛൻ്റെ അടുത്ത് അങ്ങോട്ട് ആ ഇന്ററാക്ഷൻ കാണുമ്പം തന്നെ അറിയാം. നമ്മളിപ്പം ഒരു അമ്മയ്ക്ക് വേണ്ടി നിൽക്കുകയാണെങ്കിൽ അവർ തമ്മിലുള്ള ബോണ്ടിങ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് ഓരോ കേസും ഓരോ കോടതിയിലാണ്. കുഞ്ഞുങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് എടുക്കും. പക്ഷെ ആ ഒരൊറ്റ അഭിപ്രായത്തിന്റെ മേൽ മാത്രം കേസ് വിധി വരുമെന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാക്ട്സ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഫാക്ട്സിൽ മാത്രമാണ് കോട കുടുംബ കോടതിയിൽ കൂടുതൽ നിൽക്കുന്നത്. അന്നും പറഞ്ഞ് ബാക്കി ലോസോ അല്ലെങ്കിൽ ബാക്കി ഹൈക്കോടതി സുപ്രീം കോടതി റൂളിംഗ് നോക്കൂല എന്നല്ല, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള റൂളിങ്സുകൾ നോക്കും, അതേപോലെ ലോസും നോക്കും. പക്ഷെ കൂടുതലും ഫാക്ട്സ് ഓഫ് the case ആയിരിക്കും കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്.